ആളുകളായിരങ്ങളാ കഥ കേൾക്കുന്നു, ആദി നിറഞ്ഞ മനം കുളിരായി പരക്കുന്നു. ഖുത്ബുൽ ആലമോരെ തവസ്സുലായി ചേർന്നിടുന്നു. Madavoor Qafila പ്രയാണം തുടരുന്നു, CM വലിയോരെ ചരിതം പറയുന്നു. Madavoor Qafila പ്രയാണം തുടരുന്നു.
അപ്പോൾ ഒരവസരത്തിൽ എൻ്റെ ഉമ്മാൻ്റെ ജ്യേഷ്ഠത്തിൻ്റെ മോൻ ഖത്തറിലാണ് ഉള്ളത്.
ഓ.
അപ്പോൾ ഓൻ പറഞ്ഞു, ഞാൻ വിസ തരുന്നുണ്ട് എൻ്റെ അനുജനിക്ക്, വിസ തരാമെന്ന്.
അനുജനിക്ക് തരാം.
അങ്ങനെ ഇവൻ വിസ അയച്ച് ഖത്തറിലേക്ക്. വിസ അയച്ച് ഈ വിസേൻ്റെ കടലാസും കൊണ്ട് പുറത്ത് പോയി. പുറത്ത് പോയി ഞങ്ങൾ പറഞ്ഞപ്പം പറഞ്ഞേ, ഇങ്ങനെ വിസ വന്നിട്ടുണ്ട്, പോയിക്കോട്ടെ. ഖത്തറിൽ വിസ ഇല്ലയെന്ന് പറഞ്ഞു.
ഖത്തറിൽ വിസ ഇല്ല.
ഖത്തറിൽ വിസ ഇല്ലയെന്ന്. അപ്പം ഇവനിക്ക് അത്ര ദഹിക്കുന്നില്ല. അനിയനിക്ക് ഞാൻ വിശ്വസിക്കുന്ന പോലെ അത്രയും അവനിക്ക് വിശ്വസിക്കൂല. അങ്ങനത്തെ ഒരു ചങ്ങായിയാ. ഇവനിത് കേൾക്കാണ്ട് പോയി.
ഇന്നുണ്ടോ ആള്?
ആ, ഇല്ലില്ല, മരിച്ചു, കഴിഞ്ഞ റമദാനിക്കാ മരിച്ച്. അപ്പോൾ ഇവനിത് കേൾക്കാണ്ട് പോയി. ആടെ ചെന്ന് ഡ്രൈവിങ് ലൈസൻസിനാണ് അവൻ പോയത്. അത് പാസ്സായില്ല, പൊട്ടിപ്പോയി. പിന്നെ അവിടെ വേറെ പണിയൊന്നും എടുത്തോളൂ. ഇന്നത്തെ പോലെ അന്ന് ആ പറഞ്ഞ പണിയെടുക്കണം. അങ്ങനെ ഇവൻ കയറി പോരേണ്ടി വന്ന്. രണ്ടാമത്തെ അനുഭവം അത്. രണ്ടാമത്തെ അനുഭവം അത്. അത് ഇല്ല എന്ന് പറഞ്ഞാൽ ഇല്ല. ആ, അത് ഉണ്ട് എന്ന് പറഞ്ഞാൽ ഉണ്ട്. അതാണ് നാട്ടിലത്തെ കഴിവ്.
അതെ അതെ അതെ.
വേറെ നമ്മൾ വയലത്തുരുപ്പാപ്പി ഞാനൊരു ഭയങ്കര കമ്പനിയാണ്. പക്ഷെ ഞാൻ പല പ്രാവശ്യം കണ്ടിട്ട് പല ആൾക്കാർക്കും കുറിച്ച് കൊടുക്കുന്നത്, ആ തൈലം മേടിച്ച് തേച്ചാൽ മതി, ഈ ചപ്പ് പറിച്ച് തിന്നാൽ മതി എന്നൊക്കെ പറഞ്ഞിട്ട് എഴുതി കൊടുക്കുന്നത് ഞാൻ പല പ്രാവശ്യം കണ്ടിട്ട്. അല്ലെങ്കിൽ യാസീൻ ഓതുക, അല്ല ഫാത്തിഹ ഓതുക, അതൊന്നും മടവൂരിൻ്റെ അടുത്തില്ല.
ഇല്ല ഇല്ല.
മടവൂര് അത് വേണ്ട,
ഞാൻ മാറ്റി,
ഞാൻ മാറ്റി, നിങ്ങൾക്ക് പോകാം. ആ, നമ്മളിപ്പം വരി നിൽക്കുകയാണെങ്കിൽ നമ്മൾ മുമ്പിലത്തെ ആൾക്കാരോട് പറഞ്ഞാൽ നമ്മൾ കേൾക്കുമല്ലോ.
അതെ അതെ.
ആ, അത് നമ്മൾ കേട്ട അനുഭവം അതല്ലോ, നിങ്ങൾക്ക് പോവാം.
മടവൂരിൻ്റെ ശിഷ്യൻ്റെ അടുത്തൊരിക്കൽ ഞാൻ പോയിക്കാം.
മടവൂരിൻ്റെ ശിഷ്യനാന്ന് ഒന്ന് വൈലത്തുറുപ്പാപ്പി. വൈലത്തുറുപ്പാപ്പ എത്ര സാധനം എന്നറിയോ? വൈലത്തുറുപ്പാപ്പ വല്ലാത്ത സാധനമാണ്. ആ, അവിടെയൊക്കെ ഞാൻ ഇവരെ കൊണ്ടുപോയി.
അല്ലേ?
ആ.
സിഎമ്മിനെ കുറിച്ച് പറയ്.
സിഎമ്മിൻ്റെ കുറിച്ചാൽ രണ്ടനുഭവം ഇത്.
വയനാട്ടിലെ സംഭവം.
മൂന്നാമത്തെ സംഭവം എന്താണെന്ന് വെച്ചാൽ, ഞങ്ങൾ ആ മഹല്ലത്തിലൊരു പള്ളി പ്രശ്നമുള്ളത് കൊണ്ടാണ് ഞാൻ ഇങ്ങ് പോരേണ്ടി വന്നത്. ഞാൻ മാത്രമല്ല, പല ആൾക്കാരും പല നാട്ടിലേക്കും വിറ്റ് പോയി ആ പ്രശ്നം കൊണ്ട്.
ആ പ്രശ്നം കൊണ്ട്.
അങ്ങനെ ഞാനും പോകുന്നൊരു കാലത്ത് ഞാൻ വിറ്റിട്ടൊന്നല്ല പോകുന്നത്, ഞാൻ ഇട്ടെറിഞ്ഞ് പോന്ന.
സംഘടന പ്രശ്നമൊന്നുമല്ലല്ലോ.
ഒരു സംഘടന അവിടെ ഇല്ല.
APK വഹാബി
ഒന്നും തൊന്നുമില്ല, ഒന്നുമില്ല, അങ്ങനത്തെ ഒന്നുമില്ല. വെറും സുന്നി, പണ്ട് മുതലേ വരുന്ന സുന്നി. ആ സമസ്ത അംഗീകരിച്ച ആ സിലബസിൽ ആ സിലബസിൽ ഇങ്ങനെ പോരുന്നത്.
ജമാഅത്തിന്റെ
അങ്ങനെ ആയിക്കൊണ്ടിരിക്കുമ്പോൾ തമ്മാമൽ തമ്മാമൽ കുത്തു തുടങ്ങി,
തമ്മിൽ തമ്മിൽ പ്രശ്നങ്ങൾ,
പ്രശ്നങ്ങളുണ്ടാക്കാൻ തുടങ്ങി. അപ്പോൾ ഒരുത്തനൊന്ന് ചെയ്താൽ അതിന് പകരം മറ്റും ചെയ്യുക, അതിന് പകരം മറ്റും ചെയ്യുക. അങ്ങനെ അടിപിടിയായി, കച്ചറയായി, കേസായി. അവിടെ അടുത്ത പോലീസ് സ്റ്റേഷൻ, അടുത്ത മഹല്ലുകാർ, പനമരം മഹല്ല് എന്ന് പറഞ്ഞാൽ വലിയ മഹല്ല, നല്ല പിന്നെ പവറുള്ള മഹല്ല. ആ മഹല്ലുകാർ ബന്ധപ്പെട്ട് ഒരു സംഗതിക്ക് അമ്പും ബില്ലിനും അടുക്കുന്നില്ല എന്ന് പണ്ടൊരാൾ പറഞ്ഞതുപോലെ നടക്കുന്നില്ല. അങ്ങനെ കേസ് വെള്ളമുണ്ടിയായി, ആളൊന്നും നടന്നില്ല. അങ്ങനെ പിന്നെ എറണാകുളത്ത് കൊടുത്ത് കേസ്, അടിയും പിടിയെല്ലാം കത്തിക്കുത്തെല്ലാം കഴിഞ്ഞിക്കതിന് മുമ്പ് എറണാകുളത്ത് കേസ് കൊടുത്തപ്പോൾ അപ്പോഴത്തേക്ക് എന്തായിന്നറിയാം, ഇവർ രണ്ട് പാർട്ടിയല്ല, എന്തെന്നാ പറയുക, രണ്ട് വിഭാഗമല്ല, രണ്ട്
രണ്ട് രണ്ട് രണ്ട് ചേരിയായി.
ജനങ്ങളായി, രണ്ട് ചേരി ആയിക്കില്ല.
ആ
ചേരി ആണ്ടിക്കണ ഒരു ചേരിയുടെ പേര് വേണ്ടേ, അതില്ല.
ആ
ഇവർ തന്നെ നേർ പകുതിയായി.
ആ
പകുതിയായപ്പോൾ ഇവരെന്താക്കി, മേലെ ഒരു റോഡ് സൈഡിലൊരു ചെറിയ സ്രാബി പോലെ ഒന്നുണ്ടാക്കി.
തയ്ക്കാൻ പോലെ ഉണ്ടാക്കി സ്രാവി.
അപ്പോൾ അവർ അവിടെ നമ്മൾ കുട്ടികളെ പഠിപ്പിക്കൽ തുടങ്ങി. താഴത്ത് താഴത്ത് അങ്ങനെ. അപ്പോൾ എന്നിട്ടും തമ്മാമൽ അങ്ങോട്ടും ഇങ്ങോട്ടും കുത്താ, തമ്മാമൽ കുത്ത്. അങ്ങനെ നടക്കൂലെന്ന് തോന്നിയപ്പോൾ ഞാനൊരുപാട് കഷ്ടപ്പെട്ടിക്കാൻ വേണ്ടി, എൻ്റെ കീസന്ന് പൈസ ചിലവാക്കി എൻ്റെ പെണ്ണുങ്ങളെ പൊന്ന് പണയം വെച്ചിട്ട് ഞാനതിന് വേണ്ടി ചെയ്തിരിക്കുന്ന വെച്ചാൽ എൻ്റെ മക്കൾ പഠിക്കാണ്ടായി പോവല്ലോ. എൻ്റെ മക്കൾ കുളിക്കുന്നതും തിരുമ്പുന്നതും പഠിച്ചില്ല, പിന്നെ കഥയില്ലല്ലോ. അങ്ങനെ എന്നിട്ടൊന്നും നേരെയാണ്ടേ. അപ്പം ഞാൻ ഇവളോട് പറഞ്ഞ്, ഈ തൽക്കാലം റമദാൻ 30 ഇൻ്റെ അവിടെ നിൽക്കുക, അരിയും സാധനമെല്ലാം ഞാൻ മേടിച്ചു തരും.
ഭാര്യ പേരെ തന്നെ നിന്നോളാം.
ഇവിടെ ഉള്ള ഇവിടെ തന്നെ എടുത്താ.
ആ
അങ്ങനെ അവിടെ നിർത്തി. പെരുന്നാൾ പിറ്റേന്ന് ഞാനതാക്കി, ഞാനൊരു വീട് വാടകയ്ക്ക് എടുത്ത് അവിടെ താമസിച്ച് കുട്ടികളൊക്കെ മദ്രസയിൽ സ്കൂളൊക്കെ ചേർത്തി. അൽഹംദുലില്ലാ, അവരിപ്പോൾ ഒരു വലിയ ആലിമീങ്ങളൊന്നും ആയിക്കില്ല, എന്നാലും അങ്ങനെയൊക്കെ പോകുന്നുണ്ട്, കുഴപ്പമൊന്നുമില്ലാത്ത രീതിയിൽ. അങ്ങനെയാണ് ഞാൻ ഇവിടെ എത്തിപ്പെടാൻ കാരണം. അപ്പം അന്ന് ഈ പിന്നെ നീ എന്നാന്ന് പോയി എന്ന് പറഞ്ഞാൽ നേർച്ചയ്ക്ക് പോയി എന്ന് പറഞ്ഞില്ല, വടകരപ്പാപ്പ
വടകര നിങ്ങൾ.
ഞങ്ങൾ സുജൂദ് ചെയ്ത പള്ളിയേത്
ആ
എന്നോട് പറഞ്ഞ് മുമ്പിൽ നടക്കുന്നവൻ എന്നെ മുമ്പിൽ നടത്തിച്ച് കൊണ്ട് എൻ്റെ വീട്ടിൽ താമസിന്.
എന്നിട്ട് ആ CM നമ്മൾ പറഞ്ഞു വന്നിട്ട് അപ്പം നിങ്ങൾ ആ പള്ളിയിൽ അങ്ങനെ പ്രശ്നം, രണ്ട് ചേരിയായി പ്രശ്നം.
ആ
എന്നിട്ട് ആ പ്രശ്നത്തിന് പരിഹാരത്തിന് വേണ്ടി CM അടുത്ത് പോയോ?
ഇല്ല, CMൻ്റെ അടുത്ത് പോയി.
ആ
CMൻ്റെ അടുത്ത് എളാപ്പിയാണ് പോയത്, ഉപ്പാൻ്റെ അനിയെ, ഞാനല്ല പോയത്, എളാപ്പിയാണ് പോയത്.
ആ ഓ ഓ ഓ
എളാപ്പ ചെന്നപ്പോൾ അപ്പോൾ ഈ പള്ളി എങ്ങനെയാണെന്നറിയോ, പള്ളിയിലെ ഹൗതൊന്നുമില്ല, പള്ളീനെ നേരെ താഴത്തിറങ്ങണം ഒതു കൊടുക്കാൻ, ഒരു കുള, ആ കുളത്തുനിന്ന് ഒതു കൊടുത്തിട്ട് കല്ലിൻ്റെ മുകളിൽ കൂടി ഇങ്ങനെ കയറി പള്ളിയിൽ വരണം.
ഓ ഓ
അങ്ങനെ മടവിൻ്റെ എത്തി ഒന്ന് എളാപ്പ എന്ന് പറഞ്ഞപ്പോൾ അവർ വരുമെന്ന് പറഞ്ഞു.
അവർ വരുമെന്ന്, എന്ത് വരും എന്നുള്ള ഒരു പിടുത്തം കിട്ടിയില്ല.
ഉം. ഉം.
അങ്ങനെ പിറ്റത്തെ വെള്ളിയാഴ്ച ഇങ്ങനെ ജുമാക്ക് വേണ്ടിയിട്ടെല്ലാം കൂടി തട്ടിമുട്ടിയെല്ലാം ആൾക്കാരും വന്ന് പിന്നെ ഇവർ വരുന്നത് എങ്ങനെയാ അറിയാം? വടിയും കത്തിയും ചങ്ങലയും ഒക്കെ കൂടി വന്നിട്ട്, അപ്പം ഞാൻ മുമ്പിൽ കയറി ചെല്ലുന്നതിൻ്റെ അടുത്ത് ഇങ്ങനെ ഓടിൻ്റെ ഇത് പിടിച്ചിങ്ങനെ നിൽക്കുക. അപ്പം ഇവരെല്ലാം കൂടി കുളത്തിൽ വന്ന് ഇറങ്ങിയിട്ട് കാലിങ്ങനെ കുളത്തിൽ ഇങ്ങനെ അങ്ങാക്കി, ഒന്നെടുത്തിട്ടൊന്നുമില്ല.
ഉം.
ഒന്നെടുക്കാൻ കുനിയാൻ പറ്റില്ല, വടിയല്ല ഇവിടെ, ഇവിടെ ഇവിടെയൊക്കെ വടിയാ.
ഉം.
അങ്ങനെ കയറി വന്നപ്പോൾ എനിക്ക് മനസ്സിലായി ഇത് പൊട്ടു, അടി പൊട്ടു എന്ന്. ഞാനെന്ത് പണിയെടുന്നറിയോ, രണ്ടാളെ കയ്യിൽ, ഒന്ന് ഉപ്പാൻ്റെ കൈയും ഒന്ന് വേറെ ആളെ കൈയും കൂടി പൂട്ടി പിടിച്ച് എണിപ്പിച്ച് നീക്കുന്ന പറഞ്ഞ്, അങ്ങനെ എണിപ്പിച്ച് ആ വാതിൽ കൂടി തന്നെ അങ്ങ് പുറത്ത് ചാടിച്ച് അങ്ങ് ബയലിൽ ചാടി വിട്ടുവെന്ന് പറഞ്ഞ് ഞാനും പുറകെ തന്നെ വിട്ട്.
ഉം. ഉം.
അങ്ങനെ അടിയങ്ങ് ഒഴിവായി. അങ്ങനത്തെ പ്രശ്നങ്ങളാടാ.
ഉം.
അതുകൊണ്ടാണ് അവിടെ ഇട്ടേച്ച് പോകുന്നത്. എന്നിട്ട് പോയി പറഞ്ഞപ്പോൾ അവർ പറഞ്ഞില്ലേ അവർ വരുമെന്ന്. അവരെ മടവൂരോർ പറഞ്ഞ് അവർ വരുമെന്ന്.
ആര് പറഞ്ഞു? ഓ ആ ആ ഈ ഈ ഈ പ്രശ്നം ഉണ്ടാക്കാൻ വേണ്ടി ഈ ആയുധങ്ങളുമായിട്ട് വന്നവർ, അവരെക്കുറിച്ചാണ് പറഞ്ഞ അവർ വരുമെന്ന്.
അവരെ വന്നത് പിന്നീടാണ് മനസ്സിലായത് വന്നവർ അവർ വരുമെന്ന്.
ആ
നമുക്ക് അവർ പറയുന്നത് എന്താണെന്ന് തിരിയില്ലല്ലോ, മൗലിയാക്കന്മാർ പറയുന്നത് നമുക്ക് മനസ്സിലാവില്ലല്ലോ, അവർ വരുമെന്ന്.
ആ അതെ.
അങ്ങനെ ഒരുപാട് കച്ചറ അവിടെ ഉണ്ടായി. പിന്നെ വേണ്ടാന്ന് വെച്ച് കുറേ ആൾക്കാർ വേണ്ടാന്ന് വെച്ചിട്ട് പല ബൈക്കും പോയി. അങ്ങ് വെള്ളിയൂർ, വാണിമേൽ, കല്ലാച്ചി, പള്ളിയത്ത്, കുണ്ടുതോട്ടിൽ, ഞാനിവിടെ, അങ്ങനെ പല ആൾക്കാരും പല ബൈക്കും പോയി.
അങ്ങനെ ആ പള്ളി ഇപ്പോൾ ഉണ്ടോ?
ഇപ്പോൾ ഉണ്ട്. ആ പള്ളി ഒന്നും ആക്കാൻ ആർക്കും ഒന്നും ചെയ്യാൻ സാധ്യമല്ല.
ആ ശൈഖുന പറഞ്ഞിരുന്നോ?
ആ
എന്താ പറഞ്ഞ ആ പള്ളിയെ കുറിച്ച്?
ശൈവനെ പറഞ്ഞ് അതവിടെ നിന്നോട്ടെ, അവർക്ക് വേണേൽ വേറെ ഉണ്ടായിക്കോട്ടെ,
ഓ
അത് പൊളിക്കണ്ട, അതവിടെ നിന്നോട്ടെ, അവർ വേറെ ഉണ്ടായിക്കോട്ടെ,
ആ ഓ അങ്ങനെ
അതാർക്കും പൊളിക്കാനാവില്ല. ഇനി ഉണ്ടാക്കിയ കൂട്ടർ തന്നെ വന്നാലും അവർക്കും പൊളിക്കാനാവില്ല.
ആ പൊളിക്കാൻ വേണ്ടി തീരുമാനിച്ച പള്ളി.
അവർ പൊളിക്കേണ്ട തീരുമാനം വെച്ചത് അവരെന്തോ ഉദ്ദേശം വെച്ചിട്ടാണ് പൊളിക്കണമെന്ന് പറഞ്ഞത്. അപ്പം പൊളിച്ചാൽ നാട്ടിൽ കുഴപ്പം തീരും.
ഇതാരോടാ പറഞ്ഞ ശൈഖുന ഈ പള്ളി പൊളിക്കണ്ടെന്ന് പറഞ്ഞത്?
എളാപ്പനോട്, എൻ്റെ ഉപ്പാൻ്റെ അനിയനോട്.
ഈ പള്ളിയുടെ വിഷയം പറയാൻ വേണ്ടി പോയപ്പോൾ എന്താ പറഞ്ഞ പോയി?
ആ അതവർ പൊളിക്കണ്ട, അല്ല അത് പൊളിക്കണ്ട, അവർ വേണം വേറെ ഉണ്ടായിക്കോട്ടെ
അങ്ങനെ പറഞ്ഞല്ലേ, അത് പൊളിക്കണ്ട, അവർ വേണമെങ്കിൽ വേറെ ഉണ്ടായിക്കോട്ടെ.
ഉണ്ടായിക്കോട്ടെ
ഓ.
അങ്ങനെ പറഞ്ഞത്. പിന്നെ ആൾക്കാർ പലതും എൻ്റെ ചെറുപ്പത്തിൽ ഞാൻ പലതും പറയുന്നത് കേട്ടിട്ടുണ്ട്. അതൊന്നും ഇപ്പം ഞാൻ ഇവിടെ പറയുന്നില്ല. കാരണം എന്ന് വെച്ചാൽ നമ്മളിത് കേട്ടതും കണ്ടതും പറഞ്ഞിട്ട് പല തെറ്റുകളും വന്നിട്ടുണ്ടെങ്കിൽ ഓർക്കത് ഇഷ്ടപ്പെട്ടില്ലെങ്കിൽ നമുക്ക് ആ മക്ബറിലേക്ക് ഇനി ചെല്ലാൻ സാധിക്കില്ല. അവിടത്തേക്ക് നമ്മൾ ചെല്ലണ്ടേ?
യാ ഖുത്ബുൽ ആലം രാജാ, യാ മഷ്ഹൂർ CM താരരാജ, മതി നമ്മിൽ വന്നു മതബോധം തന്നു, മതി നമ്മിൽ വന്നു മതബോധം തന്നു.